നമസ്കാരം. ഇന്നലെ മുതൽ ഭാരതീയർ അഹങ്കാരത്തോടു കൂടിയും അഭിമാനത്തോടു കൂടിയും പറയുന്ന ഒരു പേരാണ് ഡി ഗുകേഷ്. ഡി ഗുകേഷിനെ കുറിച്ച് പ്രസംഗിക്കുകയും എഴുതുകയും ഒക്കെ ചെയ്യുകയാണ് ഇപ്പോൾ ഭാരതീയർ. അതിന്റെ കാരണം എന്താണ് എന്ന് നമുക്കറിയാം. 18-ാമത്തെ വയസ്സിൽ ഡി ഗുകേഷ് ലോക ചെസ് ചാമ്പ്യനായി മാറുകയാണ്. ലോക കിരീടം നേടുകയാണ് ആ 18-കാരൻ. 18-കാരനായ ഒരു പയ്യനിലൂടെ അല്ലെങ്കിൽ ഒരു യുവാവിലൂടെ ഭാരതം അതിന്റെ പേര് അല്ലെങ്കിൽ ഭാരതത്തിനൊരു ലോക കിരീടം ലഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ക്രിക്കറ്റ് ലോകകപ്പോ ഫുട്ബോൾ ലോകകപ്പോ പോലെയല്ല, ഒരു കൂട്ടം ആളുകളുടെ പ്രയത്നമല്ല, ഒരു വ്യക്തിയുടെ മാത്രം അനുഭവം അല്ലെങ്കിൽ ഒരു വ്യക്തിയുടെ മാത്രം കഠിനാധ്വാനം കൊണ്ടാണ് ഭാരതത്തിന് ആ കിരീട നേട്ടം കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ ഗുകേഷിനെ പ്രോത്സാഹിപ്പിക്കുക, ഗുകേഷിനെ ഒരു യുവത്വത്തിന്റെ മാതൃകയായി അവതരിപ്പിക്കുക, ഇതെല്ലാമാണ് കഴിഞ്ഞ കുറേ മണിക്കൂറുകളായി ഭാരതത്തിൽ നടന്നു വരുന്നത് എന്ന് നമുക്കറിയാം. എല്ലാവരും അഭിമാനത്തോടു കൂടിയാണ് ഗുകേഷിനെ കാണുന്നത്. പക്ഷേ ചിലരുണ്ട് ഈ അഭിമാനത്തിലും അല്ലെങ്കിൽ ഈ ചരിത്ര നേട്ടത്തിലും വലിയ മനസ്സമാധാനമില്ലാതെ കുത്തിത്തിരിപ്പുമായി കഴിയുന്നവരുണ്ട്. അത്തരം ഒരാളുടെ ഫേസ്ബുക്ക് പോസ്റ്റാണ് ഇവിടെ വായിക്കാൻ പോകുന്നത്. അതായത് ജാസർ ഷാഹുൽ എന്ന ഒരു വ്യക്തിയുടെ ഫേസ്ബുക്ക് പോസ്റ്റാണ്. ആ പോസ്റ്റിൽ ചെസ് എന്ന സാമൂഹിക വിപത്തിനെ ഇസ്ലാം എന്നേ തിരിച്ചറിഞ്ഞു എന്നാണ് പറഞ്ഞു തുടങ്ങിയിരിക്കുന്നത്. എല്ലാവരും ഗുകേഷിന്റെയും ഇന്ത്യയുടെയും ലോക ചെസ് ചാമ്പ്യൻഷിപ്പ് വിജയത്തിന്റെ ആഹ്ലാദത്തിലാണ്. തലങ്ങും വിലങ്ങും അഭിനന്ദനങ്ങളും അനുമോദനങ്ങളുടെയും ഇടയിലും തിരക്കിലും എല്ലാം സമ്മതിച്ചു. പക്ഷേ ഇനി എന്ത്? അള്ളാഹുവിന്റെ അനുഗ്രഹമുണ്ടോ? മരണശേഷം അള്ളാഹുവിന്റെ മുന്നിൽ വിചാരണയ്ക്ക് നിൽക്കുമ്പോൾ ചെസ്സ് കളിച്ചതുകൊണ്ട് ഇളവുകൾ ലഭിക്കുമോ? ഇല്ല എന്നതാണ് ഉത്തരം. പകരം അള്ളാഹുവിന്റെ കോപം നേരിടേണ്ടി വരികയും ചെയ്യും. ഇസ്ലാം വളരെയധികം വിമർശനാത്മകമായ രീതിയിലാണ് ചെസ്സിനെ നോക്കിക്കാണുന്നത്. ഒരിക്കൽ ഖലീഫ അലി ചെസ്സ് കളിക്കുന്ന ചിലരെ കണ്ടപ്പോൾ അവരോട് അതിനെക്കുറിച്ച് ചോദിച്ചു. ശേഷം കളിക്കാൻ ഉപയോഗിക്കുന്ന കരുക്കളെ വിഗ്രഹങ്ങളോട് താരതമ്യം ചെയ്യുകയും ചെയ്തു. ചെസ്സിനെ പറ്റി അലി പറഞ്ഞതാണ് ഏറ്റവും പ്രബലമായ അഭിപ്രായം എന്നാണ് ഈ ഇമാം അഹമ്മദ് പറയുന്നത്. സ്വഹാബിയായ അബ്ദുള്ള ഇമാൻ ഉമർ പറഞ്ഞത് ചൂതാട്ടത്തേക്കാൾ മോശമായ ഒന്നാണ് ഈ ചെസ്സ് കളിയെന്നാണ്. മറ്റൊരു സ്വഹാബിയായ അബൂ മൂസ അൽ അഷരി ചെസ്സിനെ പറ്റി പറഞ്ഞത് ഇപ്രകാരമാണ്: പാപികൾ മാത്രം കളിക്കുന്ന കളിയാണ് ചെസ്സ്. ചൂതാട്ടം ഹറാമാണ് എന്നതിൽ സംശയമില്ല. അത് കളിക്കുന്നവർ അള്ളാഹുവിന്റെയും അദ്ദേഹത്തിന്റെ റസൂലിനെയും ധിക്കരിച്ചിരിക്കുന്നു എന്നും അത് കളിക്കുന്നവർ അള്ളാഹു നിഷിദ്ധമാക്കിയ പന്നിയിറച്ചി കഴിച്ചവനെ പോലെയാണെന്നും എന്നൊക്കെയുള്ള സ്വഹിയായ ഹദീസുകൾ ഉള്ളപ്പോൾ അതിലും വൃത്തികെട്ട കളിയായ ചെസ്സിനെ പറ്റി പ്രത്യേകം പറയേണ്ടതുണ്ടോ? മദ്ഹബിന്റെ പണ്ഡിതന്മാരായ ഇമാം അബു ഹനീഫ, ഇമാം മാലിക്, ഇമാം അഹമ്മദ് എന്നിവരെല്ലാം ചെസ്സിനെ ഹറാമായിട്ടാണ് കണ്ടത്. ഇമാം ഇബൻ ഖുദാമ മുഗ്നിയിലും ഇമാം ഇബൻ ഖയ്യിം അൽ ഹുസൂരിയിലും ഇമാം അദാബി അൽ ഖബൈറലും ചെസ്സിനെ ഹറാമായിട്ടാണ് കണ്ടത്. സാമ്പത്തിക നേട്ടത്തിന് വേണ്ടി ചെസ്സ് കളിക്കുന്നത് തീർത്തും നിഷിദ്ധമാണെന്നും അത് ചൂതാട്ടത്തിന് സമാനമാണ് എന്നുമാണ് ഇമാം ഇബൻ അബ്ദുൾ ബർ പറയുന്നത്. ചെസ്സിനെതിരെ ഇസ്ലാമിൽ ഇനിയും ഒരുപാട് തെളിവുകളുണ്ട്. ലോകം ഇത്രയും അധപ്പതിച്ചല്ലോ, നൗസുബില്ല. അള്ളാഹു എല്ലാവരെയും രക്ഷിക്കുമാറാകട്ടെ എന്നാണ് ഈ വ്യക്തി എഴുതി പിടിപ്പിച്ചിരിക്കുന്നത്. ഇയാളുടെ പ്രൊഫൈൽ പരിശോധിച്ചു കഴിഞ്ഞാൽ ഇയാളുടെ ബയോയിൽ എഴുതിയിരിക്കുന്നത് മുസ്ലിമാണ്, ഡോക്ടറാണ്, ലെഫ്റ്റിസ്റ്റാണ്, റീഡറാണ്, റൈറ്ററാണ്, ഹിസ്റ്ററി ബഫാണ് എന്നൊക്കെ എഴുതി വച്ചിട്ടുണ്ട്. ഇയാളുടെ മറ്റ് വിവരങ്ങളൊക്കെ ഈ ഫേസ്ബുക്കിൽ പരിശോധിച്ചു കഴിഞ്ഞാൽ ഇദ്ദേഹം സർക്കാർ ഡോക്ടറാണ് എന്നാണ് ലഭിക്കുന്ന വിവരം. ഈ ഒരു ഫേസ്ബുക്കിൽ നൽകിയിരിക്കുന്ന, അയാൾ തന്നെ നൽകിയിരിക്കുന്ന വിവരങ്ങളനുസരിച്ച്, ലഭിക്കുന്ന വിവരമനുസരിച്ച് ഡോക്ടറാണ്, സർക്കാർ ആശുപത്രിയിൽ ജോലി ചെയ്യുകയുമാണ് എന്നാണ്. എന്തായാലും ഈ ഒരു വ്യക്തിക്ക് വിദ്യാഭ്യാസം ലഭിച്ചിട്ടില്ല. എറണാകുളം ഗവൺമെൻറ് മെഡിക്കൽ കോളേജിലെ ഫോർമർ ജൂനിയർ റെസിഡൻ്റ് ആയിരുന്നു. അതിനോടൊപ്പം former assistant civil surgeon, government taluk hospital Kattappana. പിന്നെ ഇപ്പോൾ, അതായത് 2024 നവംബർ 2 മുതൽ medical officer casualty taluk hospital Kunnamkulam ആയി ജോലി ചെയ്യുകയുമാണ്. ഇയാൾക്ക് വിദ്യാഭ്യാസം ലഭിച്ചിട്ടില്ല എന്ന് പറയാനാവില്ല. സാക്ഷരതയുണ്ട്, വിദ്യാഭ്യാസമുണ്ട്, ശാസ്ത്രബോധമുണ്ട്. പക്ഷേ പറഞ്ഞിട്ടെന്ത് കാര്യം? ഇതാണ് പഠിച്ചതും പഠിപ്പിച്ചതും എന്നതാണ് യാഥാർത്ഥ്യം. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.